ഹായ് ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Welcome back to my YouTube channel. അപ്പോൾ എല്ലാവരും നല്ല ഇതിനെ സപ്പോർട്ട് ചെയ്യണേ ഇനിയും. അപ്പോൾ ഇന്ന് നമുക്ക് കറിക്കൊന്നും കിട്ടിയില്ല ഗൈസ് രാവിലെ തന്നെ. അപ്പം ഉച്ചയ്ക്ക് ഞങ്ങൾ തട്ടിക്കൂട്ടി. അപ്പോൾ രാത്രിയായപ്പോൾ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്ത് മുട്ടക്കറി പുട്ടും ഉണ്ടാക്കാന്നുള്ളൊരു പ്ലാനിലെത്തി. അപ്പോൾ 9 മണി കഴിഞ്ഞ് 10 മണി ആവാനായി. അപ്പോഴാണ് നമ്മൾ ഈ മുട്ടക്കറി വെക്കുന്നത്. വേറെ ഒന്നുമല്ല, ഐറോയിനെ ഉറക്കി കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ വെക്കണത്. ഉമ്പുറു പിന്നെ ഉച്ചക്ക് ഉറങ്ങി, പിന്നെ ഫ്രൂട്ട്സൊക്കെ കഴിച്ചുകൊണ്ട് അവനങ്ങനെ ഇരിക്കണേണ്. അപ്പം ഐറോ ഉറങ്ങാണ്ട് ഉണ്ടാക്കാൻ നിന്ന ഇടയിലിടയിൽ അവൾ വരും. പിന്നെ അവൾ സമ്മതിക്കൂല, ഇടയിലെന്നല്ല ഒക്കത്തിരിക്കും. അപ്പം നമുക്ക് ഇതാകുമ്പോൾ സ്പീഡിൽ ചെയ്യാലോ എന്ന് ഓർത്തിട്ട് അവൾ ഉറക്കിക്കേണ്ട ചെയ്ത് നമ്മുടെ സാധാ മുട്ടക്കറി സവാള ഇട്ട് വാട്ടി കുറച്ച് കഴിഞ്ഞപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് പച്ചമുളക് ഇട്ട് തക്കാളി ഇട്ട് വേപ്പില ഇട്ട് എല്ലാം കഴിഞ്ഞപ്പോൾ ഇച്ചിരി മല്ലിപ്പൊടി ഇട്ട് മുളക് പൊടി ഒരു തുള്ളി ഇടുന്നുള്ളൂ കേട്ടോ. അതും ഇട്ട് മഞ്ഞപ്പൊടി ഇട്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം നല്ല രീതിയിൽ മൂപ്പിച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ പുട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പുട്ട് നമ്മൾ എന്താ പൊടിയൊക്കെ വാട്ടി തേങ്ങയൊക്കെ ഇട്ട് കുഴച്ച് വെച്ചേക്കണേണ്. അപ്പം അതൊരു സൈഡിലാക്കി വെച്ചതിന് ശേഷമാണ് ഞാൻ ഇതാക്കാൻ നിന്നത്. അപ്പോൾ നമുക്ക് പുട്ട് ചുട്ടെടുത്താൽ മതിയല്ലോ. അപ്പം മസാലയൊക്കെ മൂത്തതിനപ്പോൾ ഒരു തുള്ളി വെള്ളമൊഴിച്ചു. പിന്നെ പയ്യെ പയ്യെ ഇത്തിരി വെള്ളമൊഴിച്ച് വെള്ളമൊഴിച്ച് നമുക്ക് ആവശ്യത്തിനുള്ള ചാറാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റ് നമ്മൾ തേങ്ങാപ്പാൽ ഒഴിക്കും കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് നമ്മൊരു പരുവത്തിന് ഇച്ചിരി വെള്ളം ഒഴിച്ച് 4 മുട്ട പുഴുങ്ങാനിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം 4 മുട്ടയും പുഴുങ്ങിയതിട്ടു. കറി മൂടി വെച്ചൊന്ന് തിളപ്പിച്ചെടുത്തു. അപ്പോഴേക്കും നമ്മളുടെ പുട്ട് ഞങ്ങൾ സെറ്റാക്കാൻ വെച്ചായിരുന്നു. പുട്ടൊക്കെ ആവിയൊക്കെ വന്നു, നല്ല അടിപൊളി പുട്ടൊക്കെ ഇട്ട് ഉണ്ടാക്കി കഴിഞ്ഞു. അപ്പോൾ മുട്ടക്കറി തിളച്ചൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, തേങ്ങാപ്പാലയിലേക്ക് ഒഴിച്ചു കൊടുത്തു. തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചൊന്ന് ജസ്റ്റ് മിക്സൊക്കെ ചെയ്തെടുത്ത് അപ്പോഴേക്കും നമ്മുടെ പുട്ടിന് നല്ല രീതിയിൽ തന്നെ ആവിയൊക്കെ വന്നു. അപ്പോൾ മുട്ടക്കറിക്ക് ആവശ്യത്തിന് ഇത്തിരി കൂടി ഉപ്പ് ഞാൻ ഇട്ടായിരുന്നു. അപ്പോൾ പുട്ടൊക്കെ എടുത്ത് പുട്ടൊക്കെ സെറ്റാക്കി എടുത്തു. നമുക്ക് ചിരട്ടപ്പുട്ടാണ് കേട്ടോ, നമുക്ക് മറ്റേ പുട്ടില്ല. നമ്മൾ വീട് മാറിയപ്പോൾ ഇതാണ് മേടിച്ചത്. അപ്പോൾ എല്ലാം തിളച്ചൊക്കെ കറിയൊക്കെ തിളച്ചൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ അതിൻ്റെ മേളിലേക്ക് ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. സൗണ്ട് അങ്ങോട്ട് ക്ലിയർ ആയിട്ടില്ല, ചുമ മാറിയെങ്കിലും സൗണ്ടൊക്കെ ആയി വന്നുള്ളൂ. അപ്പം അതിൻ്റെതായ പരിമിതികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമ്മുടെ പുട്ടും മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ എംബ്രൂവിന് ഫുഡ് കൊടുക്കാൻ പോവുകയാണ്.
അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.